എന്റെ നാഥാ, എന്റെ പൊന്നു നാഥാ, നിന്റെ ജീവിതം ഇന്നുമേ മാതൃകയാ. നന്നേ നനവുള്ള പൂവിതൾ പോലെ നീ നന്മയാൽ ഞങ്ങളെ പോറ്റിയിടുന്നു. പള്ളി മണിയൊച്ച തെല്ലുന്നു കേൾക്കവേ ഉള്ളിൽ നിന്നോർമകൾ ഓടിയെത്തും. കണ്ണുകൾ പൂട്ടി ഞാൻ മെല്ലെ നിന്നോർമ്മയിൽ ഭക്തനായി പ്രാർത്ഥന ചെയ്തിടുമേ. പാരിൽ എനിക്കൊരു ഭാരം വരാതെ നിൻ ഓരം ചേർന്നങ്ങനെ നിന്നിടേണം. ക്ഷീണം എനിക്കൊട്ടും വന്നിടാതെ നിന്റെ മാറോടു ചേർത്തന്നെ പുൽകേണമേ. ബന്ധുക്കൾ മിത്രങ്ങൾ സ്വത്തു സുഖങ്ങളും എല്ലാമേ വിട്ടങ്ങു പോയിടുമേ. ചേർത്തു വെച്ചതായ കീർത്തികൾ മാത്രമേ പാരിലായെന്നുമേ നിന്നിടുമേ. വന്നിടുന്നതായ ദുഃഖങ്ങളൊക്കെയും അല്പകാലത്തേക്ക് മാത്രമാണേ. പുൽക്കോടി നാമ്പിന്മേൽ തത്തിക്കളിക്കും മഞ്ഞു നീർത്തുള്ളി പോൽ മാത്രമാണേ. കണ്ടാൽ കൊതീരുന്ന സങ്കടമല്ലയോ ഉള്ളേനിക്കെന്നുമേ പൊന്നുനാഥ. അല്പസുഖങ്ങളും സ്വൽപ്പ ദുഃഖങ്ങളും കെട്ടിപ്പുണരും നീ ജീവിതത്തിൽ. വാഞ്ചിക്കും നീ നിന്റെ ചാരേയണയുവാൻ വാത്സല്യമോടെന്നെ ചേർത്തിടുമോ? സ്വർഗത്തിനോരത്ത് ദൈവത്തിൻ ചാരത്ത് തെല്ലും നിരിക്കുവാൻ മോഹമാണേ.